ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി പഴം നിറച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനിതാ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നല്ലൊരു സ്പൂൺ നെയ്യ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ ചിരവിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ തേങ്ങ ചിരവിയത് നന്നായിട്ട് ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒരു കളർ ചേഞ്ച് ആയി വരുന്നവരെ. എന്നിട്ട് അതിലേക്ക് നമ്മൾ പഞ്ചസാര, ഏലക്കായ് ചതുക്കിയത് ഇതെല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്നും സ്കിപ്പ് ചെയ്യാൻ പാടില്ലതാ. ഏലക്കായ് ചതുക്കിയതും പഞ്ചസാരയും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അണ്ടി മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ജസ്റ്റ് ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ച് നുറുക്കിയിട്ട് ഇട്ട് കൊടുക്കുക അണ്ടിയൊക്കെ. എന്നിട്ട് അത് അത് മൂന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ടൈ ഒന്ന് ഒന്ന് അതിൻ്റെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് കേട്ടോ, ആ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ ഈ ഒരു സാധനങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് നല്ലോണം റോസ്റ്റായി വരുമ്പോൾ നല്ല സ്മെല്ല് വരും ഇതിൻ്റെ കൂടെ തന്നെ. അതിനാണ് ഇപ്പോഴേ അത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനനുസരിച്ചുള്ള പഞ്ചസാര അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നല്ലോണം ഇതൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മൾ വെള്ള കസ്കസ് ഉണ്ടല്ലോ, അതും ഇതിലേക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇഷ്ടമുള്ളവർ ഇപ്പോൾ കസ്കസ് ഉണ്ടെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഈ പഴംപൊരിയിൽ ഇങ്ങനെ കടിക്കാനൊരു ഇതുണ്ടാവും. ഈ ഫില്ലിങ്ങിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തരി തരി പോലെ കടിക്കാനിതാ ഇതാണ് സാധനം കസ്കസ്. അപ്പോൾ ഇതൊരു കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ടേബിൾ സ്പൂണ്. എന്നിട്ട് കസ്കസ് ഇതിങ്ങനെ ഇതിലായി കഴിഞ്ഞാൽ, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല റോസ്റ്റായി വരുമ്പോൾ നല്ലൊരു ഇതാണ്, ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതങ്ങനെ നല്ലോണം ഒന്ന് ഇതിങ്ങനെ ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇതെപ്പോഴും ഇങ്ങനെ മിക്സാക്കി കൊണ്ട് നിൽക്കണം, അല്ലെങ്കിൽ അടി പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തേങ്ങ അടി പിടിക്കാണ്ട് ജസ്റ്റ് ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്നവരെ, ഈ തേങ്ങ ഒന്ന് ഒതുങ്ങി വരുന്നവരെ, ഒന്നും കൂടി ചെറുതാവും, അതുവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിങ്ങനെ ഡ്രൈ ആയി പോകാതെ അതിലേക്ക് ഒരു സ്പൂൺ കൂടി ആർ കെ ജിൻ്റെ നെയ്യ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതവിടെ ഇങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. ഈ പഴം നമ്മൾ തൊലി കളഞ്ഞിട്ട് ഇങ്ങനെ ഇതുപോലെ ഒരു സൈഡ് കീറിയെടുക്കുക. കീറിയെടുത്തതിന് ശേഷം ഈ പഴത്തിൻ്റെ അകത്തേക്ക് ഫുള്ള് നിറച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അടി പൊട്ടി പോവാത്ത രീതിയിൽ വേണം നമ്മൾ ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാൻ. ഇനി ഒരു കപ്പിലേക്ക് ഒരു ലേശം മൈദപ്പൊടി എടുക്കുക, ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ മൈദപ്പൊടി. എന്നിട്ട് അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുത്താൽ നല്ല ഒരു ക്രിസ്പിനെസ് ഉണ്ടാവും കേട്ടോ. നല്ല അരിപ്പൊടി ഇട്ടെടുത്താൽ. ഇനി അതും വേണ്ട, മൈദപ്പൊടി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ആട്ടപ്പൊടി ഇട്ടിട്ട് അതിലേക്ക് നല്ല നമ്മളെ ഈ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക കുറച്ച് അധികം. എന്നിട്ട് അത് ലേശം ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് വേണമെങ്കിൽ ഫ്ലേവറിന് വേണമെങ്കിൽ ചിലർക്ക് ഏലക്കായ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഇതാക്കി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതാ ഇതുപോലെ പഴത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പേസ്റ്റ് പോലെ ആക്കി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒലിച്ചിറങ്ങുന്ന രീതിയിൽ. അതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും നമുക്ക്, അല്ലെങ്കിൽ കട്ടിയായി നിൽക്കണ്ടില്ല ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ എടുത്തിട്ട് ഇതുപോലെ ഓരോ പഴത്തിൻ്റെ മുകളിലും ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നല്ലോണം ഫ്ലെയിം കത്തിച്ച് നല്ല രീതിയിൽ വെളിച്ചെണ്ണ ചൂ വെളിച്ചെണ്ണ അല്ല ഓയിൽ കേട്ടോ, ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ യൂസ് ചെയ്താൽ മതി. അപ്പോൾ അത് ഒഴിച്ച് നന്നായിട്ട് അത് ചൂടായി വന്നതിന് ശേഷം പാനിലേക്ക് നമ്മളുടെ ഈ ഒരു പഴം നിറച്ചത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
പിന്നെ നമ്മൾ ഒരുപാട് വെളിച്ച ഓയിലൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ദാ ഇതുപോലെ ലേശം ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ വെച്ചെടുക്കുക. ആദ്യം നമ്മൾ ഈ മാവ് തേച്ച ഭാഗം ഇങ്ങനെ കമഴ്ത്തി വെച്ചെടുക്കുക. അപ്പോൾ മാവ് ആദ്യം കുക്കായി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് തൊഴിഞ്ഞ് പോകുന്നുള്ള, അതായത് ഇങ്ങനെ അടപ്പ് തുറന്ന് പോകുന്നുള്ള പേടി വേണ്ട. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ നല്ലപോലെ അത് ആ ഭാഗം കുക്കായി കഴിഞ്ഞാൽ നമ്മളത് മറിച്ചിട്ടിട്ട് കുക്കാക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ മറിച്ചിട്ടിട്ടും കുക്കാക്കി കൊടുക്കുക. പഴം ജസ്റ്റ് എല്ലാ ഭാഗവും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പൊള്ളി മൊരിഞ്ഞ് വെന്ത് വന്നാൽ മതി. അല്ലാണ്ട് ഓവർ നമ്മൾ വേവിച്ചെടുക്കൊന്നും വേണ്ട. അപ്പോൾ ദാ ഇവിടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്നൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അല്ലെങ്കിൽ ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായി കഴിഞ്ഞാൽ റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ ഏതെങ്കിലും ഒരു കളർ കമൻറ്റ് ചെയ്തോ. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. നല്ല അടിപൊളിയായിട്ടുള്ള പഴം പഴം നിറച്ച് ഇവിടെ റെഡി ആയിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ട്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ okay, bye bye, tata, see you.